ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം കാണിക്കുന്നത് ഇന്ന് ചോറ്റാനിക്കര മകമാണ്. അപ്പോൾ അമ്മയ്ക്ക് പൂജ ചെയ്യുമ്പോൾ എങ്ങനെയാണ് പൈസ കൊണ്ട് കിഴി കെട്ടുന്നത് എന്നൊന്ന് കാണിച്ചു തരാമോ എന്ന് 2-3 പേര് ചോദിച്ചിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ആദ്യത്തെ കാര്യം. അതിനുശേഷം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അവിടെ തൃപ്പടിക്കലാണ് ഇതുപോലെ നാണയം വെക്കുന്നത്. അവിടെ അതിനുള്ള സൗകര്യമുണ്ട്. ഇപ്പം നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഞാൻ ദാ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഇതുപോലെ ഒരു ചുമന്ന കളറ് തുണി എടുക്കുക. ശേഷം പുതിയ തുണിയാവാം. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് പഴയ തുണിയാണ്. പുതിയ തുണി ഉണ്ടെങ്കിൽ പുതിയ തുണി, ഇല്ലെങ്കിൽ പഴയതാണെങ്കിലും മതിയാവും. ആ തുണിയിൽ ഞാൻ ദാ ഇവിടെ 21 ഒറ്റ രൂപ നാണയങ്ങളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് 21 അല്ലെങ്കിൽ 11 എടുക്കാം. എന്നിട്ട് അത് ഓരോ നാണയമായി നമ്മുടെ ജീവിതത്തിൽ ഈ നാണയം വെക്കുന്നത് പോലെ ഉയർച്ച ഉണ്ടാകണമെന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഓരോ നാണയങ്ങൾ ഓരോന്നിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് വരാം. ഞാൻ ദാ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ച് വെച്ച് വരിക. ഈ കാണിച്ചിരിക്കുന്നത് പോലെ വെച്ച് ദാ അവസാനം ഇത് ഇങ്ങനെ ഇത്രയും ആവും. ഇപ്പം നിങ്ങൾ എടുക്കുന്ന നാണയം 1 രൂപ വലുതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വലിപ്പം കാണും. അതിന് ശേഷം ദാ ഈ കാണിക്കുന്നത് പോലെ നമ്മൾ ഈ നാണയം ഇങ്ങനെ തന്നെ വെച്ച് കിഴി കെട്ടാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ വെച്ച് കിഴി കെട്ടാം. അതല്ല എന്നുണ്ടെങ്കിൽ കിഴി കെട്ടുന്ന സമയത്ത് നാണയം ആ തുണിക്കകത്ത് ചെതറി വെച്ചിട്ട് കിഴി കെട്ടിയാലും തെറ്റൊന്നുമില്ല. അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ഇങ്ങനെ സമർപ്പിച്ച് വെച്ചാൽ മതി. വിളക്കൊക്കെ കെട്ട് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ നാണയം ഒരു കിഴിയായിട്ട് കെട്ടി പൂജാമുറിയിലോ എവിടെയാണോ സൂക്ഷിക്കാൻ പറ്റുന്നത് അവിടെ സൂക്ഷിച്ച് വെക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം.
ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തടസ്സങ്ങൾ മാറി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി 5 ബുധനാഴ്ചകളിൽ ഭഗവാൻ ganesha ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രാർത്ഥനയെ പറ്റിയാണ്. ഇത് 5 ബുധനാഴ്ചകളിലാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ 5 ബുധനാഴ്ചകളിൽ ചെയ്യുമ്പോൾ സ്ത്രീകൾക്കിടയ്ക്ക് പീരിയഡ്സ് വന്ന് മുടങ്ങിപ്പോയാൽ അത് കുഴപ്പമൊന്നുമില്ല. ആ ഒരാഴ്ച സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് അടുത്ത ആഴ്ച മുതൽ വീണ്ടും തുടങ്ങാവുന്നതാണ്. നാളെ ബുധനാഴ്ചയാണ്. അതുമാത്രമല്ല മകം നക്ഷത്രമാണ്. ബുധനാഴ്ച ദിവസങ്ങളിലാണ് ganesha ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ആഴ്ചകളിൽ ganesha ഭഗവാനെ പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ലത് ബുധനാഴ്ച ദിവസമാണ്. കാരണം ബുദ്ധിയുടെ ദേവനാണ് ganesha ഭഗവാൻ എന്നാണ് പറയപ്പെടുന്നത്. വിദ്യാർത്ഥികൾക്കൊക്കെ ganesha ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതുമാത്രവുമല്ല ബുധനാഴ്ച എന്ന് പറയുന്നത് ബുധഗ്രഹത്തിൻ്റെ ദിവസവുമാണ്.
അപ്പം ബുധഗ്രഹവും അതുപോലെ തന്നെ ganesha ഭഗവാനും തമ്മിൽ ഒരു റിലേഷനുണ്ട്. അതായത് ബുധഗ്രഹം നമുക്ക് ബുദ്ധി, അറിവ്, കൂർമ്മത ഇവയൊക്കെ തരുന്നതാണ്. ganesha ഭഗവാനും അതുപോലെ തന്നെയാണ്. നമുക്ക് ബുദ്ധിയും കൂർമ്മതയും അതുപോലെ തന്നെ ശ്രവണശക്തി, അതായത് ഭഗവാന്റെ ചെവികൾ വളരെ വലുതാണ്, അതുപോലെ തന്നെ ശ്രവിക്കാനുള്ള ശക്തിയും ഒക്കെ തരുന്നതാണ് ganesha ഭഗവാൻ എന്നത്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് എന്തെങ്കിലും ഒരു തടസ്സമുണ്ട്, ആ തടസ്സം മാറ്റി നമുക്ക് നമ്മുടെ ആഗ്രഹം സാധിക്കണമെന്നുണ്ടെങ്കിൽ 5 ബുധനാഴ്ചകളിൽ ഭഗവാന് ഈ ഒരു കാര്യം ചെയ്താൽ മതിയാവും. അതിനായി ചെയ്യേണ്ടത്, ബുധനാഴ്ച ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നോൺ വെജ് കഴിക്കാതെ നമ്മൾ വ്രതമായിട്ടിരിക്കുക. വ്രതമെന്ന് പറയുമ്പോൾ ഭക്ഷണം ഉപേക്ഷിക്കണമെന്നൊന്നുമില്ല. തലേ ദിവസത്തെ പഴകിയ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക. ഒപ്പം തന്നെ നോൺ വെജും നമ്മൾ ഒഴിവാക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് ആ ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഇനി എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ബുധനാഴ്ച ദിവസം നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ 5 സങ്കടഹര ചതുർത്ഥി ദിവസവും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ ഇത് ചെയ്യാൻ സാധിക്കുന്നത് അപ്പോൾ ചെയ്താൽ മതി. എപ്പോൾ ചെയ്താലും അതിൽ യാതൊരുവിധ കുഴപ്പവുമില്ല. സമാധാനപരമായിട്ട് നമുക്കിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു സമയം അത് രാവിലെ ആണെങ്കിൽ രാവിലെ, വൈകിട്ടാണെങ്കിൽ വൈകിട്ട്. വീട്ടിൽ ഗണപതി ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഒക്കെ എല്ലാവരുടെയും കയ്യിൽ കാണും. ഇനിയിപ്പം ഞങ്ങളുടെ വീട്ടിൽ ഗണപതി ഭഗവാന്റെ ഫോട്ടോ ഇല്ല, വിഗ്രഹമില്ല എന്നുള്ളവർ ഒരു 1 രൂപ കോയിൻ ഭഗവാനാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഒരു 1 രൂപ കോയിൻ എടുത്താൽ മതി. ഈ 5 ബുധനാഴ്ചകളിലും ആ ഒരു 1 രൂപ കോയിനെയാണ് നമ്മൾ ഭഗവാനാണെന്ന് പറഞ്ഞ് സങ്കല്പിച്ച് പൂജിക്കുന്നത്. വിഗ്രഹം ഫോട്ടോ ഉള്ളവർക്ക് അതെടുത്താൽ മതിയാവും. അപ്പം ഗണപതി ഭഗവാനെ അതിനായി ആദ്യം തന്നെ ചെയ്യേണ്ടത്, എവിടെയാണോ നിങ്ങൾ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ക്ലീനാക്കിയതിന് ശേഷം ഒരു കുഞ്ഞ് തുണി വിരിക്കുമെങ്കിൽ തുണിയാവാം, റെഡ് കളർ ക്ലോത്തോ ഗ്രീൻ കളർ ക്ലോത്തോ അവരവരുടെ കയ്യിലുള്ളതനുസരിച്ച് എന്ത്. അതല്ല പൂജ നിങ്ങൾ വിളക്ക് കത്തിക്കുന്ന പ്ലേസിൽ സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് തുടച്ചിട്ട് ഒന്നെങ്കിൽ ഈ 1 രൂപ കോയിൻ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗണപതി ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ ഉള്ളത് അത് ഭഗവാന് അത് വെക്കുക. ശേഷം ഭഗവാന് 5 കറുക പുല്ല് സമർപ്പിക്കുക. കറുക പുല്ല് സമർപ്പിക്കുമ്പോൾ ഭഗവാന്റെ ഫോട്ടോയാണെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോയ്ക്ക് മുകളിൽ വെക്കണം. വിഗ്രഹമാണെന്നുണ്ടെങ്കിൽ ആ വിഗ്രഹത്തിന്റെ തലയ്ക്ക് മുകളിലാണ് ഈ 5 കറുകപ്പുല്ലും വെക്കേണ്ടത്. 1 രൂപ നാണയമാണെന്നുണ്ടെങ്കിൽ ആ നാണയത്തിന് മുകളിലായിട്ട് വേണം നമ്മൾ ഈ കറുകപ്പുല്ല് വെക്കാൻ. മറ്റൊരു പൂക്കളോ പുഷ്പങ്ങളോ ഒന്നും തന്നെ നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കാനില്ല എങ്കിലും ഈ 5 5 കറുകപ്പുല്ല് മാത്രം വെച്ചാൽ മതിയാവും. ഭഗവാൻ ഗണേശനെ പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ലതാണ് കറുകപ്പുല്ലെന്ന് പറയുന്നത്. ganesha പുരാണത്തിൽ പറയുന്നത് കറുകപ്പുല്ല് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരാളുടെയും ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കും എന്നുള്ളതാണ്. 21 കറുകകൾ ഒന്നിച്ച് കെട്ടി ഭഗവാന് ബുധനാഴ്ച ദിവസങ്ങളിലും മാസത്തിൽ വരുന്ന 2 ചതുർത്ഥി ദിവസങ്ങളിലും അത്തം നക്ഷത്രത്തിലും സമർപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാവാൻ നമ്മളെ സഹായിക്കും. അപ്പം ഈ പൂജയ്ക്ക് കറുകപ്പുല്ല് മസ്റ്റാണ്. കറുകപ്പുല്ലില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പൂജ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ ഭഗവാന്റെ തലയിൽ അങ്ങനെ കറുകപ്പുല്ല് വെക്കുന്നു. കറുകപ്പുല്ല് വെക്കുന്നതിന് മുൻപ് തന്നെ ഭഗവാന് മുൻപിലൊരു ദീപം കൊളുത്തി വെക്കണം. ഞാനത് ആദ്യം പറയാൻ വിട്ടുപോയതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചുള്ള ദീപമാണ് നമ്മൾ ഭഗവാന് മുൻപിൽ കൊളുത്തി വെക്കേണ്ടത്. അത് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന നിലവിളക്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ആ ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ മൺവിളക്കെടുത്താലും മതിയാവും. അത് ഭഗവാന് മുൻപിൽ ഭഗവാനെ നോക്കിയിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ആ ഒരു വിളക്കിൻ്റെ നാളം വരാൻ വേണ്ടിയിട്ട്. അതായത് ഭഗവാന്റെ മുഖത്തോട്ട് നോക്കിയിരിക്കുകയാണ് ആ ഒരു വിളക്കിൻ്റെ നാളം എന്നുള്ള രീതിയിൽ വേണം നമ്മൾ ഈ ഒരു വിളക്ക് കത്തിച്ച് വെക്കാൻ. കത്തിച്ച് വെച്ചതിന് ശേഷം വേണം ഭഗവാന്റെ തലയ്ക്ക് മുകളിലായിട്ട് നമ്മൾ 5 കറുകപ്പുല്ല് സമർപ്പിക്കാൻ. ഈ 5 കറുകപ്പുല്ല് സമർപ്പിക്കുമ്പോൾ എന്ത് കാര്യത്തിലുള്ള തടസ്സമാണോ മാറിക്കിട്ടേണ്ടത് അത് പ്രാർത്ഥിച്ചുകൊണ്ട് ആ തടസ്സം മാറ്റി എൻ്റെ ആഗ്രഹം സാധിച്ചു തരണം ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ആ ഒരു കറുകപ്പുല്ല് ഭഗവാന് സമർപ്പിക്കാൻ. അതിനുശേഷം ഭഗവാന്റെ ഗായത്രി മന്ത്രമായ ഓം ഏകദന്തായ വിദ്മഹി വക്രതുണ്ഡായ ധീമഹി തന്നോദന്തി പ്രചോദയാത് ഈ മന്ത്രം നിങ്ങൾ 3 തവണ ജപിക്കണം. 3 തവണ ജപിച്ചാൽ മതി. അതിനുശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം 108 തവണ വേണം ജപിക്കാനായിട്ട്. മന്ത്രം ഇതാണ്: ഇദം ദുർവദളം ഓം ഗണപതയേ നമ. ഇദം ദുർവദളം ഓം ഗണപതയേ നമ. ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ ഒരു മന്ത്രം നിങ്ങൾ 108 തവണ ചൊല്ലണം. അതായത് ഇദം ദുർവദളം ഓം ഗണപതയേ നമ എന്ന് പറഞ്ഞാൽ നമ്മൾ ദുർവദളം, ദുർവ കറുകപ്പുല്ല് സമർപ്പിച്ചുകൊണ്ട് ഗണപതി ഭഗവാനെ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ് എന്നുള്ള അർത്ഥമാണ്. അപ്പം നമ്മൾ വളരെ കോൺസെൻട്രേഷനോട് കൂടിയിരുന്ന് വേണം ഈ ഒരു മന്ത്രം 108 തവണ ചൊല്ലാൻ വേണ്ടി. അതിനുശേഷം ഭഗവാന് മോദകമുണ്ടാക്കി സമർപ്പിക്കാൻ പറ്റും, അതായത് കൊഴുക്കട്ട ഉണ്ടാക്കി സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒരു 5 കൊഴുക്കട്ട ഭഗവാന് ഉണ്ടാക്കി സമർപ്പിക്കാവുന്നതാണ്. ഇനി അത് പറ്റില്ല എന്നുള്ളവർക്ക് അവലും ശർക്കരയും വെക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ പഴം വെക്കാം. ഇതിലെന്താണോ നിങ്ങളെ കൊണ്ട് വെക്കാൻ പറ്റുന്നത് അത് വെക്കുക. ഭഗവാന് ധൂപദീപ കർപ്പൂര ആരതി എടുക്കുക. ഇതോടുകൂടി ആ ഒരാഴ്ചത്തെ നമ്മുടെ പൂജ അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ബുധനാഴ്ചകളിൽ ഇതേ പ്രൊസീജിയർ തന്നെ നമ്മൾ തുടർന്ന് കൊണ്ടുപോകണം. അഞ്ചാമത്തെ ബുധനാഴ്ച വരുമ്പോൾ നമ്മൾ ഗണപതി ഭഗവാന്റെ അമ്പലത്തിൽ പോയി ഭഗവാന് അമ്പലത്തിലൊരു തേങ്ങ ഉടയ്ക്കണം. ഒരു തേങ്ങ വാങ്ങിച്ചിട്ട് പോകുക. ആ തേങ്ങ കയ്യിൽ പിടിച്ചുകൊണ്ട് 27 തവണ ഗണപതി അമ്പലത്തിന് വലം വെച്ചതിന് ശേഷം ആ തേങ്ങ കൊണ്ട് നമ്മുടെ തലയ്ക്ക് 3 തവണ ഒഴിഞ്ഞ് നമ്മുടെ തടസ്സം എന്താണെങ്കിലും അത് പൂർണ്ണമായിട്ട് മാറി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ തേങ്ങ ഉടച്ച് ആ തേങ്ങ അവിടെ തന്നെ ഭഗവാന് സമർപ്പിച്ച് കറുകപ്പുല്ല് മേടിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതും വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് വരാവുന്നതാണ്. ഇനി ഗണപതി ഭഗവാന്റെ ഫോട്ടോയും വിഗ്രഹവും ഒന്നുമില്ലാത്തവർ നാണയം വെച്ചാണ് പ്രാർത്ഥിച്ചതെന്നുണ്ടെങ്കിൽ ആ നാണയം അവസാനത്തെ, അതായത് അഞ്ചാമത്തെ ബുധനാഴ്ച പൂജ കഴിഞ്ഞ് നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ആ നാണയവും ഒപ്പം എടുത്തുകൊണ്ട് പോയി ഗണപതി ഭഗവാന്റെ അമ്പലത്തിൽ ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ടാൽ മതിയാവും. അപ്പോഴും ഈ തേങ്ങ ഉടയ്ക്കുന്നത് ചെയ്യേണ്ടതാണ്. ഇത് 5 ബുധനാഴ്ചകളിൽ തടസ്സമില്ലാതെ 5 ബുധനാഴ്ചകളിൽ ചെയ്യാൻ പറ്റിയാൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് തടസ്സപ്പെട്ടു പോയാൽ കുഴപ്പമില്ല. പക്ഷേ പീരിയഡ്സ് അല്ലാതെ മറ്റെന്തെങ്കിലും ഒരു കാരണത്തിലാണ് തടസ്സപ്പെട്ടു പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിത് വീണ്ടും ഒന്നേന്ന് തുടങ്ങേണ്ടതായിട്ട് വരും. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ തടസ്സം അത് എന്ത് തന്നെയായാലും ഭഗവാൻ പൂർണ്ണമായി മാറ്റിത്തന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.